ഗൈസ്, അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമ്മുടെ വീഡിയോയിൽ മൊത്തമായിട്ടുണ്ട്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് ഇവരുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു നോക്കാം. എന്താണമ്മ?
വെണ്ടയ്ക്ക തക്കാളി മസാല.
വെണ്ടയ്ക്ക തക്കാളി മസാല അല്ലേ?
മസാലക്കറി
വലുതാക്കി അരിഞ്ഞ ഉള്ളി.
ജീരകവും കായവും ഇട്ടു.
ഇടണ്ടേ?
അതാ വെളുത്തുള്ളി, നമ്മുടെ പച്ചമുളക് ആഡ് ചെയ്തു, ഉള്ളി ആഡ് ചെയ്യാനായി അല്ലേ?
ചെറുതാക്കി മുറിച്ച് വെച്ച ഉള്ളിയാണ്.
ഓക്കെ, നമ്മൾ നേരത്തെ ആഡ് ചെയ്തത് വലിയ ഉള്ളിയായിരുന്നു.
വലിയ ഉള്ളിയാണ് ഇത്, ചെറിയ ഉള്ളി അപ്പം ഇനി നമ്മൾ ഇതാ മുളക് പൊടിയും മല്ലിപ്പൊടി, മസാലകൾ ആഡ് ചെയ്യണം.
ശരി, നമ്മുടെ മസാലകളൊക്കെ ആഡ് ചെയ്യാണ്.
അതൊന്ന് മൂത്ത് വരട്ടെ.
ഓക്കെ, മസാല.
ഉള്ളിയും കൂടെ ഇതിലേക്ക് ഇടണ്ടേ.
ഓക്കെ, മസാല പാകമായിട്ടുണ്ട്. അപ്പം നമ്മൾ വെണ്ടയ്ക്കയും
ഉള്ളി.
അമ്മ അവിടെ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് സൈഡിൽ.
ഓ,
നമുക്കും ആവാം. നമ്മൾ ലാസ്റ്റ് ഇട്ട തക്കാളിയും വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ടേസ്റ്റിങ് കാണിച്ചു തരാം. ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താണ് ഇവരുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു നോക്കാം. എന്താണമ്മ?
വെണ്ടയ്ക്ക തക്കാളി മസാല.
വെണ്ടയ്ക്ക തക്കാളി മസാല അല്ലേ?
മസാലക്കറി ഇതെല്ലാം ഉണ്ടല്ലോ.
ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓരോന്നോരോന്നായിട്ട് പറഞ്ഞോളൂ.
വെണ്ടയ്ക്ക, ഇതിൽ പച്ചമുളകും വെളുത്തുള്ളിയുണ്ട്. പിന്നെ ചെറിയൊരു തക്കാളീൻ്റെ ആണ് കട്ട് ചെയ്ത് വെച്ചതാണ്.
വെളുത്തുള്ളി അല്ലേ? ആ, കട്ട് ചെയ്ത് വെച്ചത്.
തക്കാളി അരച്ച് വെച്ചതാണ്. ഒരു തക്കാളിയാണ്.
ഓക്കെ, ഒരു തക്കാളി.
പിന്നെ വലിയ ഉള്ളി ഒരു ചെറിയ വലുപ്പത്തിൽ മുറിച്ച് വെച്ചത്.
ആഹാ, രണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
രണ്ട് ഷേപ്പിലുണ്ട്.
സ്വല്പം വലുപ്പത്തിലും സ്വല്പം ചെറുതായിട്ടും.
പിന്നെ കായത്തിൻ്റെ പൊടി, പിന്നെ ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ
ഓക്കെ, കായം, ജീരകം, ആ മല്ലിപ്പൊടി,
ഗരം മസാല,
മല്ലിപ്പൊടി, ഗരം മസാല,
എല്ലാ മസാലകളും ഉണ്ട് അല്ലേ?
ഇത് നാലും കൂടി വെച്ചിട്ടുണ്ട്.
വെള്ളമുണ്ട്, ഉപ്പുണ്ട്, വെളിച്ചെണ്ണയുണ്ട്.
വെളിച്ചെണ്ണ ഉണ്ട്.
ഓക്കെ, അപ്പം വെണ്ടയ്ക്ക തക്കാളി മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
ക്വാണ്ടിറ്റി വേണമെങ്കിൽ അച്ഛൻ ഒന്ന് പറഞ്ഞുതരാം.
ഓക്കെ, എത്ര?
ഇതൊരു 15 വെണ്ടയ്ക്കുണ്ട് കേട്ടോ.
15 വെണ്ടയ്ക്ക.
15 വെണ്ട, 2 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി, അര തക്കാളി, 1.5 തക്കാളി അരച്ച് വെച്ചത്, ഒരു സവാള വലുതാക്കി മുറിച്ചത്, ഒരു സവാള ചെറുതാക്കി മുറിച്ചത്, അര ടീസ്പൂൺ നമ്മുടെ എന്താ പറയുക ജീരകം, അര ടീസ്പൂൺ തന്നെ നമ്മുടെ കായത്തിൻ്റെ പൊടി, ഇത് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ എന്താ പറയുക ഗരം മസാല,
ഓക്കെ, അര തക്കാളി അരച്ചത്. ഓക്കെ, വലുതായിട്ട്. ഓക്കെ, ചെറുതായിട്ട് മുറിച്ചത് അല്ലേ? ജീരകം, കായം,
ഗരം മസാല,
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, വെള്ളം ഒരു കപ്പ് അല്ലേ?
വെള്ളം, ഉപ്പ്,
വെള്ളം 1 കപ്പ്
ഉപ്പ് പാകത്തിന്, വെളിച്ചെണ്ണയും പാകത്തിന്.
വെളിച്ചെണ്ണ.
കേട്ടോ.
ഓക്കെ, എളുപ്പ പരിപാടിയാ അല്ലേ?
എളുപ്പപ്പണി.
അപ്പം എന്നാൽ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്താലോ?
പെട്ടെന്ന്
ആദ്യത്തെ പരിപാടി എന്താ?
അത് ഈ വെണ്ടയ്ക്കും
ഇവനെ
ആ,
ഇതും കൂടെ വഴറ്റിയെടുക്കണം.
എടുത്തിട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുക്കണം.
വെണ്ടയ്ക്കയും വലുതായിട്ട് അരിഞ്ഞ തക്കാളിയും വഴട്ടാൻ പോവാ അല്ലേ?
തക്കാളി എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം.
അല്ല, തക്കാളിയല്ല, ഉള്ളി.
ആ, ഉള്ളി, സോറി.
ഉള്ളിയും കൂടെ വഴറ്റിയെടുക്കണം.
ഓക്കെ ഓക്കെ, കാണിച്ചു തരാം. കടായിലല്ലേ ചെയ്യാൻ പോകുന്നത്?
ആ വെളിച്ചെണ്ണ വരും.
1 ടേബിൾ സ്പൂൺ
1 ടേബിൾ സ്പൂൺ വെള്ളം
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 വറ്റാനുണ്ടല്ലേ?
പറ്റട്ടെ.
ഓക്കെ, ഓക്കെ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായിട്ട് വരാനുണ്ട് അല്ലേ? അതോ ഇടാനായോ?
ചൂടായി ചൂടായി ചൂടായി.
ചൂടായി അല്ലേ?
വെണ്ടയ്ക്ക ഇടണ്ടേ?
വെണ്ടയ്ക്ക ഇടുന്നുണ്ട്.
വലുതാക്കി അരിഞ്ഞു വെച്ച നമ്മുടെ
വലുതാക്കി
വെണ്ടയ്ക്ക,
ഉള്ളി
ഉള്ളിയും കൂടെ ഇടണ്ടേ?
ഉള്ളി ഇടാൻ പോവാണ്. അതൊന്ന് മൂത്ത് വരട്ടെ അല്ലേ?
മൂത്ത് വരട്ടെ.
കാണിച്ചു തരാം.
ഒന്ന് വഴണ്ടിട്ട് നമുക്ക് മാറ്റി വെക്കണം.
ഇത് മാറ്റി വെക്കണം ആണല്ലേ?
ഇതാ ഈ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം.
മാറ്റി വെച്ചതിന് ശേഷം പിന്നെ പരിപാടി
ഓക്കെ, അപ്പോൾ എടുക്കാനായി എന്നാണ് പറഞ്ഞത്. എടുക്കാൻ പോവാണ്. ഒരു 3 മിനിറ്റൊക്കെ മാക്സിമം ഇതായിട്ടുള്ളൂ കേട്ടോ.
അത്ര മതി.
അതിന് മുമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്, കാരണം ഇത് അല്ലെങ്കിൽ കളറ് മൊത്തമായിട്ട് പോവും.
വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കണേ.
ഓക്കെ, നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയോ?
ഇനി
നമ്മൾ ജീരകം, ജീരകം ഇടണ്ടേ.
ഓക്കെ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ജീരകം ഇടുന്നുണ്ട്.
പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി.
കായ ഇട്ടു.
അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി പച്ചമുളകും അരിഞ്ഞ് വെച്ചത് മിക്സ് ചെയ്യും.
ആ, ഇഞ്ചിയില്ല,
ഇഞ്ചി വേണ്ട,
ഇഞ്ചി വേണ്ട.
ഇഞ്ചിയില്ല അല്ലേ? ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കണം, വെളുത്തുള്ളി പച്ചമുളക് മാത്രമാണ്, ഇഞ്ചിയില്ല. ജീരകവും കായവും ഇട്ടു.
ഇടണ്ടേ.
അതാ വെളുത്തുള്ളി നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തു. പിന്നെ അതാ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളിയുണ്ട്. ഇടാനായോ?
ഇല്ല, ഒന്നും കൂടെ ആവട്ടെ.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമ്മൾ ഇതും ആഡ് ചെയ്യും. ഉള്ളി ആഡ് ചെയ്യാനായി അല്ലേ?
ചെറുതായിട്ട് മുറിച്ച് വെച്ച ഉള്ളിയാണ്,
ഓക്കെ, നമ്മൾ നേരത്തെ ആഡ് ചെയ്തത് വലിയ ഉള്ളിയായിരുന്നു.
വലിയ ഉള്ളിയാണ് ഇത്. ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഉള്ളി എന്നല്ല, ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി.
ചെറിയ ഉള്ളിയല്ല, ചെറുതായിട്ട് അരിഞ്ഞതാ.
വലുതായിട്ട് അരിഞ്ഞ ഉള്ളി ഇവിടെ നമ്മൾ വെണ്ടയ്ക്കയുടെ കൂടെ വഴട്ടി വെച്ചിട്ടുണ്ട്.
അരിഞ്ഞത് ഇതാ വഴറ്റി വെച്ചതുണ്ട്.
ഓക്കെ, ഇനി ഇതൊന്നായി വരട്ടെ.
ഇനി ഇതൊന്ന് വഴണ്ടി വന്നിട്ട് നമ്മൾ തക്കാളി.
തക്കാളി അരിച്ചു വെച്ച തക്കാളി, ഈ അരിച്ചു വെച്ച തക്കാളി ഉണ്ടല്ലോ,
തക്കാളി എങ്ങനെ? ആ, ജ്യൂസാക്കി വെച്ച തക്കാളി നമ്മൾ ആഡ് ചെയ്യും. ഇതാ
അതിലങ്ങ് ഒഴിക്കും.
ഇതാ ഇത് നമ്മൾ ഒഴിക്കും. പക്ഷെ ഇതൊന്ന് പാകാവണം.
ശരിയായിട്ടുണ്ട്.
വേണ്ടോ?
ഇനി അമ്മ തക്കാളി ജ്യൂസ് മല്ലിപ്പൊടി മസാലകൾ ആഡ് ചെയ്യണം.
നമ്മുടെ മസാലകളൊക്കെ ആഡ് ചെയ്യാണ്.
അതൊന്ന് മൂത്ത് വരട്ടെ.
മിക്സിയിലിട്ട് അടിച്ചത് അര തക്കാളി അല്ലേ?
അരത്തക്കാളി
അല്ല, ഒന്നര തക്കാളി.
മസാലയുടെ മണം മാറണം അല്ലേ?
ഒന്നര തക്കാളി ജ്യൂസാക്കി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
മൂത്ത് വരട്ടെ. ഇനി ഇതൊന്ന് മിക്സാവട്ടെ.
ഒന്ന് മിക്സ് ആവാനുണ്ട്.
ശരിയായിട്ടുണ്ട്. അപ്പം ഇനി അമ്മ ഇതാ മുളക്
ഒന്ന് ഇതാവണം.
ഒന്ന് പാകമായി വരട്ടെ.
പൊടി, മല്ലിപ്പൊടി, മസാലകൾ ആഡ് ചെയ്യണം പാകത്തിന് കേട്ടോ, പാകത്തിന്
നമ്മുടെ മസാലകളൊക്കെ ആഡ് ചെയ്യാണ്. ഉപ്പും പാകത്തിന് ആഡ് ചെയ്യുന്നുണ്ട് ഇപ്പം തന്നെ.
ഇട്ടു.
ഓക്കെ, ഒന്ന് മൂത്ത് വരട്ടെ.
മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ മസാലകൾ ആഡ് ചെയ്യുക.
മസാലകൾ ആഡ് ചെയ്യാം അല്ലേ? നോക്കട്ടെ, അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഇതാ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി പറഞ്ഞു.
ഓക്കെ, മല്ലിപ്പൊടി, മുളക് പൊടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നായി വരട്ടെ. എന്നിട്ട് നമ്മൾ മസാല ആഡ് ചെയ്യുന്നത് കാണിച്ചു തരാം.
ശരിയായിട്ടുണ്ട്. അപ്പം ഇനി അമ്മ ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലകൾ ആഡ് ചെയ്യണം.
നമ്മുടെ മസാലകളൊക്കെ ആഡ് ചെയ്യാണ്.
അതൊന്ന് മൂത്ത് വരട്ടെ.
ഓക്കെ, മസാലയുടെ മണം മാറണം അല്ലേ?
മാറി വരണം.
ഓക്കെ,
മസാലകളൊക്കെ മൂത്തിട്ടുണ്ട്,
അപ്പോൾ പച്ചമണക്കം കഴിഞ്ഞു അല്ലേ?
ഓക്കെ, മസാല കുട്ടപ്പനായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പച്ചമണമൊക്കെ കഴിഞ്ഞു, കുട്ടപ്പനായിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്.
ഇനിയോ? ഓക്കെ, ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്യാൻ പോവാണ് ആണല്ലേ?
ഒരു കപ്പ് വേണമെന്നില്ല, പാകത്തിന് ഒഴിച്ചാൽ മതി.
ഇനി മതി.
ഓക്കെ, നമ്മൾ ഒരു ഫുൾ കപ്പ് ഒഴിച്ചിട്ടില്ല കേട്ടോ, അര കപ്പേ
ഇല്ല, ഒഴിച്ചിട്ടില്ല, അര കപ്പേ
അര കപ്പ്.
ഒഴിച്ചിട്ടുള്ളൂ.
ഒഴിച്ചിട്ടുള്ളൂ.
ഓക്കെ, ആ അതെ.
കാരണം വെണ്ടയ്ക്ക കുറച്ചല്ലേ ഉള്ളൂ.
അപ്പം ഇത് നമ്മൾ കാശ്മീരി മുളക് പൊടിയല്ലേ ആഡ് ചെയ്തേ, അത് നല്ല കളറുണ്ട്.
ആ, കാശ്മീരിയാണ് കളറുണ്ട്.
ഓക്കെ, അപ്പം ഇനി ഇതൊന്ന് മൂത്ത് വരാനുണ്ട്. മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഇത് ആഡ് ചെയ്യും, നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും ഉള്ളി.
ഉള്ളി, ഈ ഉള്ളിയും കൂടെ ഇതിലേക്ക് ഇടണ്ടേ.
ഓക്കെ, മസാല പാകമായിട്ടുണ്ട്. അപ്പം നമ്മൾ വെണ്ടയ്ക്കയും
ഉള്ളി
നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളിയും ആഡ് ചെയ്തു.
വഴറ്റി വെച്ച ഉള്ളി ഇനി ഇളക്കിയിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടണം.
ഓഹോ,
എന്നിട്ട് 2 മിനിറ്റ് അടച്ച് വെക്കാം.
ആഹാ, കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി 2 മിനിറ്റ് അടച്ച് വയ്ക്കൂലേ?
എന്നിട്ട് അടച്ച് വെക്കണം, അടച്ച് വെക്കണം.
ഇതാ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ ഗാർണിഷിന് വേണ്ടി കുറച്ച് മല്ലിയിലൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിനി കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം അമ്മ അവിടെ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് സൈഡിൽ.
ഓ,
നമുക്കും ആവാം.
ഒന്ന് വെന്തോട്ടെ.
ആ ഓക്കെ ഓക്കെ. അപ്പം മല്ലിയില ചെറുതായിട്ട് അരിയുന്നുണ്ട്. ഇനി ഇവിടെ തക്കാളി ഇരിക്കുന്നുണ്ടല്ലോ, അത് ലാസ്റ്റ് ആഡ് ചെയ്യാനാ?
ലാസ്റ്റ്
ഓക്കെ ഓക്കെ, നമ്മളിത് പാകമായി വന്നിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റാണ് തക്കാളി ആഡ് ചെയ്യുക. ഇതാ തക്കാളി ആഡ് ചെയ്തു.
അരത്തക്കാളി.
ഇനി ഇതൊന്നും കൂടി ഒന്ന് ആയി വരുമ്പോഴേക്ക് നമ്മുടെ കറി റെഡിയായി. ഓക്കെ, നമ്മൾ ലാസ്റ്റ് ഇട്ട തക്കാളിയും വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ ടേസ്റ്റിങ് കാണിച്ചു തരാം. നമ്മുടെ വെണ്ടയ്ക്ക തക്കാളി മസാല ആയിട്ടുണ്ട്.
നമ്മുടെ വെണ്ടയ്ക്ക തക്കാളി മസാലക്കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗാർണിഷ് ചെയ്യാൻ പോവാണ്. ഇതാ മല്ലിയിലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ടാടാ. ഇനി അത് ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്കാം.
ഓക്കെ, ഇളക്കിക്കോളും.
ചൂടാണ്,
നല്ല ചൂടുണ്ട്, ഇപ്പം എടുത്തിട്ടേ ഉള്ളൂ.
അടിപൊളിയാട്ടോ. ചോറിന്
ചപ്പാത്തിക്കും പിടിക്കാം.
ചപ്പാത്തിക്കും നല്ലതാണ്.
ടേസ്റ്റിങ് ചെയ്യാൻ പോവാണ്.
ആദ്യം നമുക്ക് ആർക്കാ കൊടുക്കേണ്ടത് കറി?
അച്ഛൻ തന്നെ കഴിച്ചോളൂ, അച്ഛനല്ലേ മെയിൻ ആള്.
ചൂടുണ്ടാവും.
അടിപൊളി.
ആഹാ, ഓക്കെ. അപ്പം എന്നാൽ ഡിന്നറിന് ചപ്പാത്തി ആക്കാം.
രണ്ട് ചപ്പാത്തിയും പിടിക്കണം അപ്പം.
ഓക്കെ, ഇതാ എൻ്റെ കയ്യിലേക്ക് ആക്കിക്കോളൂ. കുറച്ച് മതിയേ, ചൂടുണ്ടാവും.
നന്നായിട്ടുണ്ട്, അടിപൊളി അടിപൊളി. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക ഗൈസ്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമ്മുടെ വീഡിയോയിൽ മൊത്തമായിട്ടുണ്ട്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ടാളൊരു ബൈ പറഞ്ഞോളൂ.
Bye.
എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം,
Bye bye guys. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്.
നല്ല ടേസ്റ്റുള്ള കറിയാണ്.
മസാല വെണ്ടയ്ക്ക തക്കാളി masala.
തക്കാളി മസാല.
Okay guys, bye bye.